ഞാൻ 32-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് പങ്കെടുത്തത്. അപ്പം
അതായത് ഭരതനാട്യമായിരുന്നോ?
അല്ല, ഞാൻ സ്റ്റേറ്റ് സ്കൂൾ യൂണിവേഴ്സിറ്റിയിൽ മോണാക്ട് ആയിരുന്നു.
മോണോആക്ട് ആയിരുന്നോ? അത് ശരി.
ഞാൻ പറയാം, റിപ്പോർട്ടേഴ്സും കലാപ്രതിഭകളും കലാതിലകങ്ങളും ഒക്കെ ആയിരിക്കണോ, കാരണം പെർഫോമൻസ് ആണല്ലോ. PCR-ൽ നിന്ന് എന്നോട് പറഞ്ഞത്, എനിക്ക് എൻ്റെ ഓർമ്മ ശ്രീ ബൈജു ചന്ദ്രൻ സാർ, അദ്ദേഹം വന്നിട്ട് ഒരു പേനയോ എന്തോ തന്നിട്ട് രക്ഷപ്പെടും.
അന്നേ അനുഗ്രഹം തന്നു. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ദിനം ഇന്ന് നമുക്കൊപ്പം അതിഥിയായി ചേരുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കലോത്സവം കാണാൻ വേണ്ടി എത്തിയതായിരിക്കും.
ഓ, തീർച്ചയായിട്ടും എൻ്റെ ഓഫീസ് അവിടെയാ. അപ്പോൾ ഞാൻ നേരത്തെ വരണം എന്ന് വിചാരിച്ചു, പക്ഷേ ജോലി കഴിഞ്ഞപ്പോൾ താമസിച്ചു പോയി. അപ്പോഴേക്കും ഇവിടുത്തെ മത്സരം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി അടുത്ത വേദിയിലേക്ക്, എൻ്റെ സ്റ്റാഫിൻ്റെ മകൻ മത്സരിക്കുന്നുണ്ട് കോട്ടയത്തു നിന്നാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയി ആ മത്സരം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതെ,
എങ്ങനെയുണ്ട് മൊത്തത്തിൽ മത്സരങ്ങളെ കുറിച്ചൊക്കെ റിവ്യൂകളൊക്കെ കിട്ടുന്നത്?
ഞാൻ എല്ലാ മത്സരവും കണ്ടില്ല. ഞാൻ ആദ്യത്തെ ദിവസം ഭരതനാട്യം മാത്രമേ കണ്ടുള്ളൂ. അതും എല്ലാം കണ്ടില്ല. പെൺകുട്ടികളുടെ ഭരതനാട്യത്തിൽ കുട്ടികൾ ഭയങ്കര ടാലൻറ്റഡ് അല്ലേ. പിന്നെ ചിട്ടയായ ഒരു പരിശീലനത്തിൻ്റെയും ഒക്കെ പിന്നെ വ്യത്യാസങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ ഭരതനാട്യം അഭ്യസിച്ച അന്ന് ഈ ഓർക്കസ്ട്രയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലൈവ് ഓർക്കസ്ട്രയും ഒരു ഭയങ്കര ഡിഫറൻസാണ്. എനിക്കെപ്പോഴും ലൈവ് ഓർക്കസ്ട്രയിൽ പെർഫോം ചെയ്യാൻ ഇഷ്ടമുള്ളൂ. കാരണം നമുക്കിതിൻ്റെ ശബ്ദം അല്ലെങ്കിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്ത ഒരു ഊർജ്ജം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ അങ്ങനെ ശീലിച്ചവരാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ പക്ഷേ ഇതുകൊണ്ട് ഗുണമുണ്ട്. മറ്റേത് എത്ര പതിനായിരക്കണക്കിന് രൂപയല്ലേ.
അല്ല, ഓൾറെഡി വലിയ ചെലവാണ്, അതിലേക്ക് ഓർക്കസ്ട്ര കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം.
പക്ഷേ അതുകൊണ്ട് ഇത് തന്നെയാണ് നല്ലത്. കാരണം ഇതിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുമല്ലോ. പക്ഷേ നമ്മൾ ഓരോ ഇപ്പോൾ സബ് ജില്ല അല്ല സ്കൂൾ, സബ് ജില്ല, ജില്ല, സംസ്ഥാന ഇതൊക്കെ വരുമ്പോഴേക്കും ലക്ഷക്കണക്കിന് രൂപയാവും. അന്നത്തെ കാലത്ത് ഞാൻ 32-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് പങ്കെടുത്തത്. അപ്പം
അതായത് ഭരതനാട്യമായിരുന്നോ?
അല്ല, ഞാൻ സ്റ്റേറ്റ് സ്കൂൾ യൂണിവേഴ്സിറ്റിയിൽ മോണാക്ട് ആയിരുന്നു.
മോണോആക്ട് ആയിരുന്നോ? അത് ശരി.
അപ്പോൾ അതിൽ തിരൂർ വെച്ച്, മലപ്പുറത്ത് തിരൂർ വെച്ച്.
അതെവിടെ വെച്ചായിരുന്നു കലോത്സവം?
അന്ന് ശ്രീ ടി മുഹമ്മദ് ബഷീറാണ് വിദ്യാഭ്യാസ മന്ത്രി. അപ്പോൾ അദ്ദേഹവുമായിട്ടൊരു നല്ലൊരു ബന്ധം. അദ്ദേഹത്തിൻ്റെ മകളും ഞാനും ഒരു പ്രായം, ഷാഹിനായ. അപ്പോൾ ഞങ്ങൾ ഈ ഒന്നാം സ്ഥാനം കിട്ടിയ അവസാന ദിവസം പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് കുട്ടികളുമായിട്ട് അദ്ദേഹം ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നില ഭയങ്കര അടുപ്പം. പിന്നെ ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് പഠിക്കാൻ വന്നപ്പോൾ ഞാൻ ആദ്യം അദ്ദേഹത്തെ വിളിച്ചു, പോയി കണ്ടു.
അദ്ദേഹത്തിൻ്റെ മിനിസ്റ്റേഴ്സ് റെസിഡൻസിൽ ഞങ്ങൾക്കൊരു ഡിന്നറൊക്കെ തന്നു.
വലിയൊരു ആവേശമായി ഉണ്ടാവും ആ സമയത്ത് അല്ലേ?
ആവേശമായിരുന്നു.
ഇപ്പോ മാഡം ആ സ്ഥാനത്താണുള്ളത്. അപ്പൊ അത് തമ്മിലുള്ള ഒരു ഇത് ആലോചിക്കുമ്പോ എന്താ തോന്നുന്നത്?
ഇന്ന് എന്നേക്കൊരു മോള് കാണാൻ വന്നു. അതൊരു കൊല്ലത്തുള്ള ഞാൻ മോളുടെ മോൾ പെർഫോം ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്നെ
അപ്പൊ ആ കാലമൊക്കെ ഓർത്തോ അന്നത്തെ കാലം?
ഉറപ്പായിട്ടും. കാരണം എനിക്ക് ഇപ്പോൾ 91-ൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ അന്ന് ഈ ശ്രീ കെ നായനാരാണ് മുഖ്യമന്ത്രി. അപ്പം എനിക്ക് രണ്ടാം സ്ഥാനമുണ്ട്. അപ്പം താളിപ്പടപ്പ് മൈതാനാണ് കാസർഗോഡ്. അപ്പം രണ്ടാം സ്ഥാനത്തിൻ്റെ സമ്മാനം നമുക്ക് വേദി കിട്ടും. പക്ഷേ അത് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയും പ്രസംഗം കേൾക്കാൻ വേണ്ടിയും സമ്മാനം വാങ്ങിക്കാൻ വേണ്ടിയും ഞങ്ങൾ കുട്ടികളെല്ലാവരും ഇങ്ങനെ വേദിയുടെ മുന്നിൽ ഇങ്ങനെയുണ്ട്. അപ്പോഴാണ് വന്ന് ബസ് പത്തനംതിട്ടയ്ക്ക് പോവാണ്, അപ്പോൾ ഇപ്പോൾ വന്നാലേ കയറാല്ലേ ബസ് പോകും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു പോയി. ആ നഷ്ടബോധം ഇപ്പോഴും വിഷമമുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾക്ക് എത്ര വിഷമിക്കും എന്നുള്ളത് ഇപ്പം നമ്മൾ ഓർക്കും. ചിലപ്പോൾ നമ്മൾ ചില വേദികളിലില്ലേ നമുക്ക് തിരക്കുണ്ടാവും, പക്ഷെ എന്നാലും നമ്മൾ ഒരു സമ്മാനം കൊടുക്കുന്നത് അത് A or B or C അത് അല്ല, പക്ഷെ അത് വാങ്ങിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സ് ഭയങ്കര
ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരിക്കുമല്ലോ കാത്തിരിക്കുക.
അതൊക്കെ തീർച്ചയായിട്ടും ഓർക്കും. പിന്നെ കലോത്സവം തീർച്ചയായിട്ടും ഈ കലോത്സവ വേദികൾ, അതുപോലെ വേദികളും ഭക്ഷണശാല, ഇവിടെല്ലാം നമ്മൾ സൗഹൃദങ്ങളുടെ ഇടം കൂടിയാണല്ലോ. അപ്പോൾ
പുതിയ ഓരോ കലോത്സവം വരും പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും എനിക്കങ്ങനെ എൻ്റെ സ്കൂളിൽ പഠിക്കാത്തൊരു സുഹൃത്തുണ്ടായിരുന്നു, ഊർമിള വർമ്മ. പക്ഷെ ഊർമിള 2 വർഷം കോവിഡിൻ്റെ സമയത്ത് US-ൽ വെച്ച് ഊർമിള മരണപ്പെട്ടു. പിന്നെ ഞാൻ കലോത്സവത്തിൽ വെച്ച് ആദ്യമായി കാണുന്ന കുട്ടിയാണ് UV Manju, ഇന്നത്തെ മഞ്ജു വാര്യർ. 92-ൽ മഞ്ജു വാര്യർ കലാതിലകാരൻ. അപ്പം അങ്ങനെ ഒരുപാട് നല്ല നല്ല
മിനിസ്റ്റർ വേദിയിൽ മറ്റേ ഇത് നാട്യരൂപങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം
ഭരതനാട്യം, മോഹിനിയാട്ടം,
സ്റ്റേറ്റിൽ മത്സരിച്ചിട്ടില്ല.
ജില്ലാതലം വരെ. സ്റ്റേറ്റിൽ കാസർഗോഡ് എനിക്ക് മത്സരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇത്രയും ഓർക്കസ്ട്രയുമായിട്ടൊക്കെ നമുക്ക് സ്റ്റേറ്റിൽ പോയി പെർഫോം ചെയ്യാൻ വേണ്ടി അന്ന് 32 വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ 1992 32ാമത് സ്കൂൾ യുവജനോത്സവമായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് അതിനേക്കാളും നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ഉള്ള ഇനത്തിൽ മത്സരിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് അതിനേക്കാളും കോൺഫിഡൻസ് മോണാക്റ്റ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അതിൽ മത്സരിച്ചു, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അങ്ങനെ അതിലെനിക്ക് അന്ന് സെക്കൻഡ് കിട്ടി. പിറ്റേ
അതിൻ്റെയൊക്കെ കാസറ്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടോ? ആ നൊസ്റ്റാൾജിക് ഓർമ്മ ഇങ്ങനെ ഇടക്കായി ഇറക്കാൻ.
ശ്രീ ET Muhammad Basheer എനിക്കൊക്കെ ആ അന്നത്തെ റെക്കോർഡ് ചെയ്ത്, ഇന്നത്തെ പോലെ ഈ ചാനലുകളൊന്നും ഇല്ലല്ലോ, ദൂരദർശൻ മാത്രമാണ്, ദൂരദർശനും പിന്നെ ഓൾ ഇന്ത്യ റേഡിയോ. അപ്പോൾ ഞങ്ങളെ ഒരു ദിവസം അവിടെ പ്രത്യേകം വിളിപ്പിച്ചിട്ട് അവരുടെ ഒരു സ്റ്റുഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്, സൗണ്ട് പ്രൂഫൊക്കെ ആയിട്ട്. എന്നിട്ട് അവിടെ മോണാക്ട് റെക്കോർഡ് ചെയ്യും. അതുപോലെ ദൂരദർശൻ്റെ ഇതും അവിടെ റെക്കോർഡ് ചെയ്യും. എന്നിട്ട് ഞങ്ങൾക്ക് പിന്നെ ഒരു കത്ത് കിട്ടും, ഓൾ ഇന്ത്യ റേഡിയോയിൽ നിന്നൊരു കത്ത്. അത് ഞാൻ കുറച്ച് നാൾ വരെ മുമ്പ് ഇപ്പോഴും കാണുമായിരിക്കും. ARൽ നിന്ന് എൻ്റെ സ്കൂളിലെ അഡ്രസ്സിൽ എനിക്കൊരു കത്ത് വന്നിരിക്കുകയാണ്. ഇന്ന വിദ്യാർത്ഥിനിയുടെ ഒന്നാം സ്ഥാനം ലഭിച്ച മോണാക്ട് ഇത്രാം ദിവസം ഏറിയ.
എക്സൈറ്റ്മെന്റ് ഭയങ്കരമായിരിക്കും.
എനിക്ക് ജേർണലിസ്റ്റായിട്ട് കിട്ടിയ, അല്ല എൻ്റെ അപ്പോയിൻമെൻറ്റ് ആ ഓർഡർ അല്ലോ ഇതിനേക്കാളിലും ലെറ്ററിനേക്കാളും ഞാൻ ആകാശവാണിയിലെ ഇത് എൻ്റെ മോണാക്ട് പ്രക്ഷേപണം ചെയ്തതാണ്.
ആദ്യമായിട്ട് ആകാശവാണിയിൽ വരുന്ന
അതുപോലെ ദൂരദർശനിലെ ആദ്യമായിട്ട് മോണാക്ട് ഒന്നാം സ്ഥാനം അന്നത്തേത് വരുമ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് വളരെ വലുതാണ്. ആ എക്സൈറ്റ്മെൻറ്റ് പിന്നെ ഒരു കാലത്ത് ഒന്നും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ ജോലി ചെയ്തിപ്പോൾ ആദ്യമായി ലൈവിൽ പോയി അത് നമ്മൾ കാണുന്നില്ലല്ലോ. ഇതിപ്പോൾ റെക്കോർഡ് ചെയ്തിട്ട് പിന്നീട് സംപ്രേഷണം ചെയ്തത്, അതൊക്കെ നല്ല അനുഭവങ്ങളാണ്.
ഇപ്പം മാഡത്തിന് ഇപ്പം കലോത്സവത്തിലെ പിന്നെ ആർട്ടിസ്റ്റ്, അതിലുപരി ഇപ്പം മന്ത്രി, ഇതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകയുടെ ലൈഫ് കൂടി ഉണ്ടല്ലോ. അപ്പൊ അന്ന് കലോത്സവങ്ങൾ റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോയിരുന്നോ? ഞാനിപ്പോ നിൽക്കുന്നത് പോലെ മൈക്കുമായിട്ട് എല്ലാവരുടെയും മുന്നിൽ പോയി?
ഓ, ഉണ്ടായിരുന്നു. ഞാൻ നമ്മുടെ നവ്യയും അമ്പിളിയൊക്കെ പങ്കെടുത്ത 2001
ഇന്ത്യ വിഷൻ കാലത്തായിരിക്കും.
അല്ല, കൈരളി. ഇന്ത്യ വിഷൻ പിന്നീട് രൂപീകരി. അന്ന് കൈരളിയാണുള്ളത്. അന്ന് ഏഷ്യാനെറ്റും കൈരളിയുള്ളൂ.
അന്ന് ഇതുപോലെ വലിയ ബഹളമൊന്നും ഇല്ലല്ലോ.
ഇങ്ങനൊന്നുമില്ല. ഇന്നിപ്പോ ഒരുപാട് ചാനലുകളല്ലേ.
ഇന്നിപ്പോ വേദിയിൽ നടക്കുന്നതിനേക്കാൾ വലിയ മത്സരം മാധ്യമങ്ങൾ തമ്മിൽ നടക്കുന്ന സ്ഥിതിയായിട്ടുണ്ട്.
അതെ, ഞാൻ പറയാം, റിപ്പോർട്ടേഴ്സും കലാപ്രതിഭകളും കലാതിലകങ്ങളും ഒക്കെ ആയിരിക്കണോ, കാരണം പെർഫോമൻസ് ആണല്ലോ.
അല്ല, അവർക്ക് കൂടുതൽ വേദി കിട്ടുന്ന കൂടിയുണ്ട്, അതൊരു വലിയ പോസിറ്റീവും കൂടിയാണല്ലോ.
കുറച്ചുകൂടി നമ്മൾ കാര്യങ്ങളിൽ ഒരു ലൈറ്ററാക്കി ഒരു എന്റർടൈൻമെന്റ് മോഡാണല്ലോ. അപ്പോൾ അത്
അന്ന് ചെയ്ത എന്തെങ്കിലും ഒരു റിപ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ കലോത്സവത്തെ കുറിച്ച് ആരെങ്കിലൊക്കെ
ആ കലോത്സവം അന്ന് ഇന്നത്തെ പോലെ ഒരു ടീമല്ലല്ലോ, ഞങ്ങൾ ഒന്നോ രണ്ടോ പേരൊക്കെ അല്ലേ. അപ്പോൾ ഏതാണ്ട് എല്ലാ വാർത്തയും റിപ്പോർട്ട് ചെയ്തില്ല, എല്ലാ വാർത്തകളും നമ്മൾ ആ കലോത്സവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം തന്നെ
അപ്പൊ ഇന്ത്യ വിഷൻ വരുന്നതിന് മുമ്പ് അന്ന് ലൈവൊക്കെ കൊടുക്കായിരുന്നോ?
കൊടുക്കുമായിരുന്നു. കാരണം കൈരളിയുടെ സ്റ്റുഡിയോയിലാണ് ആദ്യത്തെ ലൈവ് പോകുന്നത്. അത് ജസ്റ്റിസ് ഡി ശ്രീദേവി വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരിക്കുമ്പോൾ ഒരു വനിതാ ദിനത്തിൻ്റെ തലേദിവസം മാർച്ച് 7-നാണ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ലൈവ് ഡിസ്കഷൻ പോയത്. അതിനു മുമ്പ് വാർത്ത പോയി, അന്ന് ഈ ചാനൽ ചർച്ചയൊന്നും ഇല്ലല്ലോ വൈകുന്നേരം. അപ്പോൾ ഒരു ലൈവ് ഡിസ്കഷൻ പോയത് അന്ന് എറണാകുളം VSNL കൈരളിയുടെ സ്റ്റുഡിയോ. അപ്പോൾ അവിടെ ജസ്റ്റിസ് ഡി ശ്രീദേവി മാഡം വന്നിരുന്ന് ഒരു ലൈവ് ഡിസ്കഷൻ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന്, മറ്റേത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലൈവ് ഡിസ്കഷൻ പോയി, പക്ഷെ കേരളത്തിൽ നിന്ന് ലൈവ് ഡിസ്കഷൻ ഏറിയത് അതാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് അങ്ങനെയാണ് PCR നിന്ന് എന്നോട് പറഞ്ഞത്. എനിക്ക് എൻ്റെ ഓർമ്മ ശ്രീ ബൈജു ചന്ദ്രൻ സാർ, അദ്ദേഹം വന്നിട്ട് ഒരു പേനയോ എന്തോ തന്നിട്ട് രക്ഷപ്പെടും.
അന്നേ അനുഗ്രഹം തന്നു. പക്ഷേ ഒരു മന്ത്രി എന്ന നിലയിലാണ് പിന്നീട് ഉയരങ്ങളിലേക്ക് എത്തിയത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഈ സമയം നമ്മളോടൊപ്പം ചേർന്നതിന്. ക്യാമറമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.